ചീട്ടുകളി നടത്തി പോണത്. അതിലൂടെ നേടിയ 120 രൂപയാണ് ഈ ചരിത്ര സ്ഥലത്തെ സുന്ദരിയായ തന്റെ മകൾ സൈനബിയുടെ സ്വപ്നതുല്യമായ വിവാഹം നടത്ത. നാട്ടിലെ പ്രമാണിമാരായ കള്ളന്മാർ പൊൻകുരിശു തോമയും ആനവാരി രാമൻ നായരും പറ്റില്ല. ഇവരുടെ ആശ്രിതൻ എട്ടുകാലി മമ്മൂഞ്ഞും തിരുടിയില്ല. സ്ഥലത്തെ രണ്ട് പോലീസ് മൂരാച്ചികളും തട്ടിയില്ല. പിന്നെ ഈ കഥയിലെ നായകൻ ഒറ്റക്കണ്ണൻ ബക്രയുടെ ഒന്നാന്തരം ശത്രു കഥയിലെ വില്ലൻ മണ്ടൻ മുത്തപ്പയാണോ? ആരും തന്നെ അത് കണ്ടില്ലെന്ന് അങ്ങ് തീർത്ത് പറഞ്ഞേക്കാം. പിന്നെ ആ 120 രൂപ എവിടെ പോയി? ദേ ശ്രദ്ധിച്ചിരുന്നോണേ, കാണാം കേൾക്കാം.
ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, വെച്ചോ വെച്ചോ വെയ്രാജാവേ. രൂപത്തെ വെച്ചാൽ നിങ്ങൾക്ക്, പുള്ളിയിൽ വെച്ചാൽ ഞമക്ക്. നോക്കി വെച്ചോ, മായമില്ല മന്ത്രമില്ല വെയ്രാജാവേ. നിങ്ങൾ വെച്ചത് പുള്ളിയിലായി പോയി, അതുകൊണ്ട് കായ് ഞമക്ക്. വെയ്രാജാവേ.
എടാ ഒറ്റക്കണ്ണ ബ്രോക്കറെ, കൊടുക്കടാ കായ്. ഒറ്റ രൂപയോ? വിഹിതം രണ്ടല്ലേ, കൊടുക്കടാ.
കളി തുടങ്ങിയതേ ഉള്ളേ മാനെ.
അത് വന്നോളൂ, നീ വിഹിതം കൊടുക്കടാ ഒറ്റക്കണ്ണ.
മൂരാച്ചികള് അന്തിക്കലത്തിൽ കൈയിട്ട് വാരുന്നൊരു തെണ്ടികള്. വെയ്രാജാവേ, മായമില്ല മന്ത്രമില്ല.
ചന്തയിൽ മുച്ചീട്ട് കളി തകൃതിയായി നടക്കുകയാണ്. ബഹുജനങ്ങളുടെ കാശ് പൊക്കൊണ്ടേയിരുന്നു. ഈ സമയം കഥയിലെ വില്ലനും പോക്കറ്റ് അടിക്കാരനുമായ മണ്ടൻ മുത്തപ്പ ഒരു ജുബ്ബാക്കാരനെ കണ്ടു. പൊന്നു പൂശിയ റിസ്റ്റ് വാച്ചും പൊന്നു പൂശിയ ഫൗണ്ടൻ പേനയും, മൊത്തത്തിലൊരു 1000 രൂപയുടെ പവർ. മണ്ടൻ മുത്തപ്പ ജുബ്ബാക്കാരന്റെ പോക്കറ്റ് അടിച്ചു. തുണി കൊണ്ടുണ്ടാക്കിയ ഒരു പേഴ്സ്, അതിൽ അഞ്ചരയാണ് മൂക്കുകുത്തിയുള്ള സിനിമാ പെണ്ണിന്റെ ഒരു ഫോട്ടോയും. മണ്ടൻ മുത്തപ്പയ്ക്ക് ദേഷ്യം വന്നു. സുന്ദരിയുടെ പടം വലിച്ചു കീറി ദൂരെ എറിഞ്ഞു. മണ്ടൻ മുത്തപ്പ ഒരു ഹോട്ടലിൽ കയറി ചായയും പലഹാരങ്ങളും കഴിച്ചു. നാലണയായി. അരയണയ്ക്ക് ബീഡിയും വാങ്ങി. ഒരണയുടെ നനവുമായി ഒറ്റക്കണ്ണൻ പോക്കറുടെ അടുത്ത് ചെന്നു.
ഏയ് വെച്ചോ രാജാ വെച്ചോ, ഒന്ന് വെച്ചാൽ രണ്ട്, ഏത് മണ്ടൻ കൈതയ്ക്കും വെക്കാം. എടാ മണ്ടൻ മുത്തപ്പ കൈതേ, കായുണ്ടേ വെക്കടാ, ഒന്ന് വെച്ചാൽ രണ്ട്.
കൈത നിന്റെ പോടാ വൺ മങ്കി. ദേ, ഒരണ വെച്ചിരിക്കുന്നു.
പോടാ കയ്യിലെ പുള്ളിച്ചീട്ട്, ഇനിയും വെച്ചോടാ.
കായില്ല. എടാ കള്ള ഹിമാറെ, മണ്ടൻ മുത്തപ്പ, പോക്കറ്റടിച്ച പണം ഇവിടാണ്, താടാ ഞങ്ങളുടെ വിഹിതം. ഒന്നും നടന്നില്ല മനുമാരെ, ഞാനൊന്ന് കറങ്ങി വരാം. എന്നിട്ട്
ആ മണ്ടൻ ഹറാം പറഞ്ഞോന് ഇന്ന് 10 രൂപ കിട്ടിയത് നമ്മൾ കണ്ടതേ മന്മാനെ.
പോടാ ഒറ്റ കണ്ണൻ ഇബ്ലീസേ, വൺ മങ്കി, നിന്റെ മറ്റേ കണ്ണ് പൊട്ടിപ്പോകുമടാ.
മണ്ടൻ മുത്തപ്പ പ്രധാന ശത്രുക്കളിൽ പ്രധാനിയായ ഒറ്റക്കണ്ണൻ പോക്കരെ തലയിൽ കൈ വെച്ച് പ്രാഗിക്കൊണ്ട് പ്രശാന്ത സുന്ദരമായി ഒഴുകുന്ന നദിക്കരയിലേക്ക് ഓടിപ്പോയി. കടവിൽ കെട്ടുവള്ളങ്ങൾ കിടപ്പുണ്ട്. വെള്ളത്തിനോട് ചേർന്ന് കരയിൽ ചേന, കാച്ചിൽ, കപ്പക്കിഴങ്ങ്, തേങ്ങ, നേന്ത്രക്കുല ഇതെല്ലാം കുന്നുകൂടി കിടപ്പുണ്ട്. മുത്തപ്പ ഇതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ സൈനബയെ പറ്റി ചിന്തിച്ച് പുകയും വിട്ട് അങ്ങനെ നിന്നു. കരയിൽ കിടക്കുന്ന നേന്ത്രക്കുലയിൽ നിന്ന് നിരങ്ങി നിരങ്ങി നദിയിലേക്ക് പതുക്കെ, വളരെ പതുക്കെ ഇറങ്ങിപ്പോകുന്നു. നദിയിലേക്ക് ഉരുണ്ടു വീഴുകയല്ല, ഇറങ്ങിപ്പോകുകയാണ് ജീവനുള്ളത് പോലെ.
ഇതെന്താ വിഷയ? നേതൃക്കുലയ്ക്ക് ശൈത്താൻ കൂടിയോ? പിശാച് ബാധിക്കാതെ നേതൃക്കുലയ്ക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുമോ? അത് മുങ്ങിപ്പോകുന്നത് അടുത്ത കടവിലേക്കാണല്ലോ. അവിടെയാ ഇബ്ലീസ് വണ്ണേഴ്സ് മങ്കി, ആ തെണ്ടി നാറി. അവന്റെ വീടല്ലേ? വീട്ടില് പോക്കറുടെ മകൾ സുന്ദരി കോത സൈനബ എന്ത് ചെയ്യുകയായിരിക്കും?
ബീഡിപ്പുക ഉള്ളിലേക്ക് വലിച്ച് കുത്തി നദിയിലേക്ക് എറിഞ്ഞ് നേന്ത്രക്കുല മുങ്ങി നീന്തിപ്പോയി കരയ്ക്ക് കയറുന്ന അത്ഭുത കാഴ്ച കാണാനായി മണ്ടൻ മുത്തപ്പ പരുത്തിക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ കടവിലേക്ക് ചെന്നു. അവിടുത്തെ കാഴ്ച കണ്ട് മണ്ടൻ മുത്തപ്പ സത്യത്തിൽ ഞെട്ടി. ഒറ്റക്കണ്ണൻ പൊക്കറുടെ അരുമ മകൾ സുന്ദരി സൈനബ വെള്ളത്തിൽ അങ്ങനെ നിൽക്കുന്നു.
എന്താണ് സൈനബ കുനിഞ്ഞു നിന്ന് ചെയ്യുന്നത്? അവളെന്തോ ഒരു ചരട് വലിക്കുകയാണല്ലോ. അയ്യോ അമ്പടി മനമേ, ആ കുലിനെ ചരട് കെട്ടി വലിക്കുകയായിരുന്നു. നോക്ക്, കൂലിയെടുത്ത് തോളിൽ വെച്ചിരിക്കുന്നത് സ്വന്തം പറമ്പിൽ അവരെ തന്ന ഒറ്റക്കണ്ണം പോക്ക. വണ്ണേഴ്സ് മങ്കി, നട്ടു വിളയിച്ചതുപോലെ. സൈനബ എന്താണ് ഈ ഞെട്ടിയേ? വെള്ളത്തിലൂടെ മുങ്ങിപ്പോയി ചരടിന്റെ അറ്റത്ത് ചുണ്ടിൽ വാഴക്കുല കൊളുത്തി. ഇപ്പുറത്ത് കടയിൽ വന്ന് ചരട് പതുക്കെ വലിച്ച് കുല കൈക്കലാക്കി വീട്ടിലെത്തിക്കുക. മിടുക്കി, നീയാൾ കൊള്ളാമല്ലോ. എന്തിനാ നീ കരയുന്നേ? ഞമ്മളിന്നെ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളിത് ആരോടും പറയാൻ നിക്കണ്ട. നിങ്ങൾ വല്ലതും കഴിച്ചോ?
നീ ചെയ്തത് നല്ലതാണോ?
അല്ല.
ആണുങ്ങൾ കക്കുകയോ പിടിച്ചു പറിക്കുകയോ തീവട്ടിക്കൊള്ള നടത്തുകയോ ഒക്കെ തെറ്റൊന്നുമില്ല, അതൊരു കലാപ്രവർത്തനമാണ്. എന്നാൽ പെണ്ണുങ്ങൾ അത് ചെയ്യാമോ? നീ ഇങ്ങനെ ചെയ്യോ?
ഇല്ല.
പോയി വേഗം തലയൊക്കെ തോത്തി മുണ്ടും കുപ്പായം മാറ്റി പണി പിടിക്കും. ഏത്തക്കുല ഞാൻ കൊണ്ടുവരാം.
സൈനബ കുലയെടുക്കാതെ വീട്ടിലേക്ക് ഓടിപ്പോയി. മണ്ടൻ മുത്തപ്പ കുലയെടുത്ത് സൈനബയുടെ വീട്ടിലേക്ക് ചെന്നു. സൈനബയ്ക്ക് വീട്ടിലൊരു കച്ചവടമുണ്ട്. പുട്ട്, അപ്പം, കടല പുഴുങ്ങിയത്, പരിപ്പുവട, അങ്ങനെ വിപുലമായ കച്ചവടം. സൈനബയ്ക്ക് സ്ഥിരം പറ്റിപ്പണിക്കാരുണ്ട്. ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ്. മണ്ടൻ മുത്തപ്പയും പറ്റുപണിക്കാരനാണ്.
എന്താ സൈനബ, രണ്ടാളും കൂടി അകത്തൊരു കുശു കുശുപ്പ്?
നമുക്ക് കടല പുഴുങ്ങിയത്, മണ്ടൻ മുത്തപ്പയ്ക്ക് ഇടിയപ്പവും പടവും ചായയും ഓർത്തി വെച്ച് മണ്ടന് കൊടുക്കുന്നതിൽ രഹസ്യം വല്ലതും ഉണ്ടോ?
സൈനബ, നീ മണ്ടനുമായി ഇഷ്ടത്തിലാണോ?
മുത്തപ്പ മണ്ടനൊന്നും അല്ല, അത് ചുമ്മാ വാപ്പി പറ്റി പറയുന്നതാ.
ഓ, മണ്ടനൊന്നും അല്ലെന്ന്.
ഒറ്റക്കണ്ണൻ പോക്കർക്ക് സൈനബയെ പറ്റി ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ഒരു 500 രൂപയെങ്കിലും സ്വരുക്കൂട്ടി അവളുടെ കാതിലും കഴുത്തിലും പൊൻപണ്ടങ്ങളും ഇട്ട വകയുള്ള ഒരു യോഗ്യന് കല്യാണം കഴിച്ചു കൊടുക്കണം. ഈ വിധ വിചാരങ്ങളുമായി ഒറ്റക്കണ്ണൻ പോക്ക അന്നൊരു ദിവസം ചന്ത പിരിഞ്ഞ് ഉപ്പും മുളകും ഒരു കെട്ട വെറ്റിലയും കുറച്ച് ഉണക്കമീനുമായി വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ഒറ്റക്കണ്ണൻ പോക്കറെ ഞെട്ടിച്ച ഒരു ഭയങ്കര കാഴ്ച കണ്ടു. സൈനബിയുടെ മടിയിൽ തല വെച്ച് മണ്ടൻ മുത്തപ്പ സുഖമായി കിടക്കുന്നു. ഒരു പിതാവിന്റെ ചങ്ക് പൊട്ടാൻ വേറെ വല്ല സംഗതിയും വേണോ? സ്ഥലത്തെ പ്രധാന മണ്ടൻ, പോക്കറ്റടിക്കാരൻ, കറുമ്പൻ, കോങ്കണ്ണൻ ഓമനപുത്രിയുടെ മടിയിൽ തലയും വെച്ച് കിടക്കുന്നു. ഏതെങ്കിലും പിതാക്കന്മാർക്ക് സഹിക്കുമോ? ഒറ്റക്കണ്ണൻ പോക ഒരു വലിയ മരച്ചീനിക്കിഴങ്ങെടുത്ത് മുത്തപ്പയുടെ നെഞ്ചത്ത് കൊടുത്തു.
മാമ, ഞാൻ സൈനബയെ കെട്ടാൻ പോണു.
ആരാടാ നിന്റെ മാമൻ? കള്ള ഹറാമി, നീ എന്റെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങണ.
മാമ, ഞാൻ പലതും ഇതുവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പുറത്ത് മാപ്പാക്കണം. ഇനി ഞാൻ പോക്കറ്റടിക്കാൻ പാടില്ലെന്നാണ് സൈനബ പറഞ്ഞത്. ഇനി ആ പണിക്ക് ഞമ്മളില്ല.
ഇനി നീ തെണ്ടാ പോകുന്നോടാ കൈതേ.
ഞങ്ങളൊരു ചായന്റെ കച്ചവടം തുടങ്ങാൻ പോവാണ്. അതിന് മാമ ഒരു 10 രൂപ കാശുണ്ട്, ഞമ്മളെ സഹായിക്കണം.
നിന്നെ മൂക്കിൽ കൂടെ പുക വിടാൻ പഠിപ്പിച്ച വകയിലെ ഞങ്ങൾക്ക് 10 വരും. അത് ഞാൻ തന്നിട്ട് ഇറങ്ങി പോയി മാറേ.
ഞമ്മക്ക് ഈ മാസത്തെ തന്നെ നിക്കാഹ് കഴിക്കണം.
ഹറാമി ജ്യൂസ, ഇറങ്ങ്. എൻ റൂഹുള്ള കാലത്ത് നീ അതിന് മോഹിക്കണ്ട.
മാമയുടെ റൂഹുള്ളപ്പ തന്നെ നമ്മൾ സൈനബയെ കിട്ടും. ഇപ്പൊ നമ്മൾ പോണം.
അങ്ങനെ സ്ഥലത്തെ പ്രധാന ബഹുജന സമരവും പ്രഖ്യാപനം ചെയ്തു. സന്ധിയില്ലാത്ത സമരം തന്നെ. ഈ സമര വൃത്താന്തം കാട്ടുതീ പോലെ നാട്ടിലെങ്ങും പരന്നു. സമര പാരമ്പര്യമുള്ള നാട്ടുകാർ ഉഷാറായി. ബഹുജനങ്ങൾ രണ്ട് ചേരികളായി പിരിഞ്ഞു.
മണ്ടൻ മുത്തപ്പ പോക്കറ്റടിക്കാരൻ കള്ള ഹിമാർ കോങ്കണ്ണൻ സുന്ദരി കൊച്ചിനെ നിക്കാഹ് കഴിക്കാൻ നടക്കുന്നു. ആ മണ്ണനെ എന്തായാലും കിട്ടണം. ഇടിച്ചവന്റെ പരിപ്പ് ഞാൻ എടുക്കും. എന്നിട്ട് ജയിലിടും. പോലീസിന്റെ അടുത്താ കളി.
പ്രേമത്തിനെന്താ സൗന്ദര്യം? അത് ആക്കാമേന്ന് വരുന്നതാ. മുത്തപ്പയ്ക്ക് എന്താ കുറവ്? അവൻ തന്നെ കെട്ടും സൈനബെ. ഈ രാമൻ നായരുണ്ട്, ഞങ്ങൾ എല്ലാരും ഉണ്ട്. മുച്ചിട്ട് കളിക്കാതെ ഒറ്റക്കണ്ണൻ.
മണ്ടൻ മുത്തപ്പ സിന്ദാബാദ്, ഒറ്റ കണ്ണൻ പോക്കർ മൂർദാബാദ്. മണ്ടൻ മുത്തപ്പ സിന്ദാബാദ്, ഒറ്റ കണ്ണൻ പോക്കർ മൂർദാബാദ്.
ആയിക്കോട്ടെ, ഞമ്മളാ മണ്ടന് സൈലവാനെ കെട്ടിച്ചു കൊടുക്കുകയില്ല.
ആ കാണാമല്ലോ. അങ്ങനെ അത് ശരിക്കും കണ്ടു തുടങ്ങി. ഒരു പ്രകാരത്തിൽ നോക്കുമ്പോൾ അത് ബഹുജന സമരമായിരുന്നു. മണ്ടൻ മുത്തപ്പ മഹത്തായ നേതൃത്വം കൊടുത്തു എന്ന് മാത്രം. അന്നൊരു ചൊവ്വാഴ്ച ചന്ത അങ്ങനെ കൂടി സാവധാനം എരച്ചു വരികയായിരുന്നു. ശാലില്ലാതെ മണ്ടൻ മുത്തപ്പ ചന്തയിൽ പ്രത്യക്ഷപ്പെട്ടു. കയ്യിലല്ല ഒരു വെള്ളി രൂപയുണ്ടായിരുന്നു. അതിൽ മുത്തപ്പ കടിച്ച് 2-3 പാടുണ്ടാക്കി.
ഈ വെള്ള രൂപ ബർക്കത്തുള്ളതാ, സൈനബ തന്നതാ.
രാജാവേ, ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്. ആരിക്കും വെക്കാം, ഏത് ചെറ്റയ്ക്കും വെക്കാം, ഏത് കൈത മുടുത്താങ്ങയ്ക്കും വെക്കാം. ഉഷാർ ഉഷാർ, നോക്കി വെച്ചോ.
ദാ, ഇതിന്റെ പുറത്തിരിക്കട്ടെ. ചീട്ട് മലത്തിന് മാമ.
മാമ നിന്റെ പോടാ തെണ്ടി പരിശേ.
രൂപച്ചീട്ട് മണ്ടൻ മുത്തപ്പ കഴിച്ചേ.
അവനിക്ക് അബദ്ധം പറ്റിയതാ. ഇനിയും വെച്ചോ, അപ്പ കാണാം. വെച്ചോ രാജാ വെച്ചോ, എവനിക്കും വെക്കാം, ഏത് കൈതയ്ക്കും വെക്കാം.
ഇതാ 2 രൂപയും വെച്ചിരിക്കുന്നു.
വീണ്ടും മറിച്ച് രൂപച്ചീട്ട് ഒറ്റക്കണ്ണൻ പോക്കറെ മുത്തപ്പയ്ക്ക് 4 രൂപ കൊടുക്കടാ.
മണ്ടൻ മുത്തപ്പയ്ക്ക് 8 രൂപയായി. മിടുക്കൻ.
ഞമ്മളിതാ 8 രൂപയും വെച്ചിരിക്കുന്നു.
മണ്ടൻ മുത്തപ്പ സിന്ദാബാദ്, ഒറ്റ കണ്ണൻ പോക്കർ മൂർദാബാദ്.
അയ്യോ പോയേ ഒറ്റക്കണ്ണൻ തോറ്റുപോയേ. ഒറ്റക്കണ്ണൻ പോക്കർ ആകെ ഒന്ന് ചൂളി. 22 കൊല്ലത്തെ മുച്ചീട്ടുകളിൽ ഒറ്റക്കണ്ണൻ പോക്കർ തോറ്റിട്ടേയില്ല. ബഹുജനങ്ങൾ തോറ്റു പോകുകയും ഒറ്റക്കണ്ണൻ പോക്കർ ജയിക്കുകയും ചെയ്യുക ഒരു അലംഘനീയ നിയമം തന്നെയാണ്. എന്നാൽ ഒറ്റക്കണ്ണൻ പോക്കർ തോറ്റിരിക്കുന്നു. ബഹുജനങ്ങൾക്കൊരു പകവീട്ടലാണ്. മണ്ടൻ മുത്തപ്പയിലൂടെ ജനങ്ങൾ ജയിച്ചിരിക്കുന്നു. മുത്തപ്പ കളിച്ചു കിട്ടിയ പണം കൊണ്ട് ചായക്കട തുടങ്ങി. പരമാർത്ഥത്തിൽ അവിടെ ചായയില്ല, വെറും ചക്കര കാപ്പിയും കടല പുഴുങ്ങിയതുമേ ഉള്ളൂ. രണ്ട് കെട്ടിടങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ഒഴിഞ്ഞ ഇടുങ്ങിയ സ്ഥലമാണ് കട.
ചൂട് വയനാടൻ കാപ്പി കുടിച്ചു പോയി. വില കുറച്ച പണം വയ്ക്കാം. ഹായ്, ചൂട് വയനാടൻ കാപ്പി.
എടാ ടോമി, മുത്തപ്പ ഇന്നും ജയിച്ചു. അവർക്കായി അടിച്ച് വാരുവാ. പോക്കര് പാപ്പനായി തന്നെ.
മോളെ സൈനബ,
എന്തോ?
മോളെ, ബാപ്പ ഇന്നും തോറ്റു, 20 രൂപ തോറ്റു.
ബാപ്പ, അതിപ്പോ എല്ലാരും പഠിച്ചായിരിക്കും.
എടി ഹറമ്പർ മോളെ, ഈ 22 കൊല്ലമായിട്ട് ആരും ഇത് പഠിച്ചില്ല. 2 ദിവസം കൊണ്ട് ആ കോങ്കണ്ണൻ മണ്ടൻ ഹറമ്പർമൻ പഠിച്ചതെങ്ങനെ? ആ കള്ള ജൂസാന മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ചതാരാ? ഞാനാ, ഈ ഞാൻ.
അങ്ങനെ അടുത്ത ചന്തയ്ക്കും പോക്കർ വളരെ തോറ്റു. ഈ വിധം 10-12 ചന്തകൾ കഴിഞ്ഞു. ഒറ്റക്കണ്ണൻ പോക്കർ പാപ്പനായി. കടം വാങ്ങി കളി ആരംഭിച്ചു. ബഹുജനങ്ങൾ മുത്തപ്പായുടെ ഒപ്പമുണ്ട്.
മുത്തപ്പ വെക്കട, മുത്തപ്പ മണ്ടനല്ല, ബുദ്ധിമാൻ.
മുത്തപ്പ, എന്റെ മകൻ നീ കളിക്കാൻ വരരുത്. നിനക്ക് ചന്ത തോറും 5 രൂപ കാശ് ഞാൻ തന്നേക്കാം.
കാശൊന്നും ഞമ്മക്ക് വേണ്ട. ഞമ്മക്കിപ്പം ഷായ കച്ചവടമുണ്ട്. സൈനബാനെ കെട്ടിച്ചു തന്നാ പിന്നെ ഞമ്മൾ ഒരിക്കലും കളിക്കാൻ വരികയില്ല.
രാമൻ നായരെ, നിങ്ങളൊന്ന് പറയും. തോമോ, മമ്മൂനെ, നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുക.
ചുമ്മാ ആ പെണ്ണിനെ മുത്തപ്പയ്ക്ക് കെട്ടിച്ചോട് പോക്കറെ. കാതൽ കുറഞ്ഞത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല.
പോലീസ് ഏമാനെ.